അഞ്ചേട്ടാ വിഷല്ലേ, കണി കൊണ്ടുപോകണം നമുക്ക്. ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വേണം. എല്ലാവരും എടുത്തോ.
അനേട്ടാ, അമ്പത് രൂപയ്ക്ക് സാമ്പാർ കഷ്ണം കിട്ടുന്ന പോലെ ഫ്രൂട്ട്സ് കിട്ടും.
ഇല്ല, ആ പരിപാടി ഇവിടെ ഇല്ല, അതിവിടെ ഇല്ലാടാ.
ഇല്ല, വെള്ളരിക്ക് വേണ്ട, പിന്നെ ഒരു കുഞ്ഞു മത്തങ്ങ വേണം.
ആ
തക്കാളി ഒരെണ്ണം എടുത്താട്ടാ.
തക്കാളിയേ,
എന്തേ തക്കാളി ഫ്രൂട്ട്സ് അല്ലേ?
ഓറഞ്ച്, ആ ആപ്പിള്,
വെള്ളരി വെള്ളരി
വെള്ളരി വെള്ളരി, പിന്നെ മുന്തിരി, മുന്തിരി എടുത്തോ.
പൈനാപ്പിൾ എടുത്തില്ലേ?
പൈനാപ്പിൾ എടുത്തോ, പൈനാപ്പിൾ എടുത്തോ. ചക്കയില പെട്ടെന്ന് എടുത്തോ, ഇപ്പൊ തന്നെ വൈകി.
അതെ, പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് ഇറങ്ങണം കേട്ടോ.
അതെ, ഒരു നൂറ്റമ്പത് വീടെങ്കിലും കയറണം കേട്ടാ.
നൂറ്റമ്പത് പോരാ, ഇരുന്നൂറ് വേണം.
ആ ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ്. അപ്പൊ അമ്പത് രൂപ വെച്ചിട്ടെങ്കിലും നമുക്ക് ഒരു വീട്ടിൽ നിന്ന് കിട്ടണം.
ഇതെവിടേക്കാണ് എല്ലാരും കൂടിയിട്ട്?
ഓ ചേട്ടനല്ലേ ഇത്?
ജോസേട്ടാ വിഷു അല്ലേ, കണി കാണിക്കണ്ട എല്ലാവരും.
അല്ലടാ, അപ്പൊ നീ എന്താ എന്റെ വീട്ടിലേക്കൊന്നും കണി കൊണ്ടുവരാത്തത്?
അല്ല ജോസേട്ടാ, ജോസേട്ടൻ കണിക്ക് കാണോ?
പിന്നെന്താ എനിക്ക് കണി കണ്ടാ? ഞങ്ങൾക്ക് കണി കാണാൻ പാടില്ലേ?
ഹിന്ദുക്കളെ വീട്ടിലേക്കാണല്ലോ നമ്മളധികം പോവാ.
അതെ, അതുകൊണ്ടാ കേട്ടോ ജോസേട്ടാ. ജോസേട്ടൻ പറഞ്ഞാ മതി, ഞങ്ങൾ എത്തി.
ഞങ്ങളെപ്പോ ഒന്ന് ചോദിച്ചാ മതി.
ആ
ഹിന്ദുക്കള് ക്രിസ്ത്യനൊന്നും ഇല്ലേട്ടാ. നീ എന്റെ വീട്ടിലേക്ക് വന്നാ ഞാൻ കണി കാണും. ഒരു ദേഷ്യം ഇടണമെന്നല്ലോ.
നൂറ് രൂപയിലും കുറയാത്തൊരു സംഖ്യ ഇടണട്ടാ.
രണ്ടമ്പതായാലും കുഴപ്പമില്ല കേട്ടാ.
എന്റെ കുറെ വർഷമായിട്ടുള്ള ആഗ്രഹമാണ് എനിക്കൊരു കണി കാണണം എന്നൊക്കെ. പക്ഷെ നമ്മള് ക്രിസ്ത്യാനിക്കാരൻ ആരും വരുന്നില്ല.
അയ്യോ അങ്ങനൊന്നുമില്ല, ഞങ്ങള് വരും. ജോസേട്ടൻ കാണുന്നൊരു ആഗ്രഹമുള്ള.
അന്നാ ഞാൻ വെയിറ്റ് ചെയ്യാടോ, നിങ്ങൾ വാ
അപ്പൊ ശരി ജോസേട്ടാ, ഞങ്ങൾ അവിടെ ഉണ്ടാവും. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോ അവിടെ ഉണ്ടാവും.
ട്ടാ.
ഓക്കെ ശരി, ഓക്കെ.
അപ്പൊ ശരി, ഓക്കെ.
അപ്പൊ പ്രഭയുടെ വീട്ടിലേക്ക് കേറിയിട്ട് നമുക്ക് ജോസേട്ടന്റെ വീട്ടിൽ കയറണം കേട്ടാ.
വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട കേട്ടാ, അയാൾ ജാതി ഫ്രോഡാട്ടാ.
ആളാ ഏയ്
ആളെ ഫുള്ള് കാശ് അടിച്ചു മാറ്റുന്ന ആളാ.
അങ്ങനെ വല്ലതായി
നമ്മൾ കൊണ്ടുപോണ ഇതിലുള്ള കാശില്ലേ, എല്ലാ വീട്ടിൽ നിന്ന് കിട്ടിയുള്ള കാശ് അത് ആളെടുത്തോണ്ട് പോകും.
ആളുടെ ഒരു ഉടായിപ്പൊ നമ്മളടുത്ത് നടക്കില്ല. നമുക്ക് ആദ്യം ആളുടെ വീട്ടിലേക്ക് പോവന്ന്.
ആ അത് മതി.
അപ്പൊ കുഴപ്പമില്ല, അതൊക്കെ
പ്രശ്നം തീർന്നില്ല. ഏ വന്നേ ജോസേട്ടാ. കണ്ണീ കണ്ണീ പതുക്കെ പതുക്കെ പതുക്കെ.
കണി കണി കണി
ജോസേട്ടാ ഉറങ്ങിട്ടോ ആളാ.
ആൾ കുമ്പസരിക്കോ? ആളൊരു തവണ കുമ്പസാരിച്ചിട്ട് അച്ഛൻ സ്ഥലം മാറ്റം മേടിച്ച് പോയി ഇവിടുന്ന്.
ഏയ്
ഉം അത്രയ്ക്ക് ഫ്രോഡാ ഇയാൾ.
ഞാൻ ആദ്യമായിട്ടാ ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടില് കണി വെക്കണേ. നമ്മള് അതാ അതാ ഇത് പൊളിക്കും.
കണി കണി
കണി കണി കണി കണ്ടാടാ പൈസ ഇടുന്നു. പൈസ അല്ല വല്ല കുമ്പസരിച്ചിണ്ടാവും.
ഇയാള് നന്നായേ.
അമ്പതല്ലേ ആള്?
അമ്പതൊന്നല്ല, നൂറാന്നുണ്ട്.
അഞ്ഞൂറുണ്ടാ?
അഞ്ഞൂറാ.
അഞ്ഞൂറാണെങ്കിൽ നമുക്ക് രണ്ട് ടൂർ പോകണ്ട പ്രാവശ്യം.
ടൂർ സെറ്റ്. നോക്കിയടാ, ദൈവപുത്രന്റെ പോലെ ഇല്ലടാ, ശരിക്കും ദൈവപുത്രൻ തന്നെടാ.
എന്ത് തേജസ്സല്ലേ.
അതെ, ഈ ജോസേട്ടന്റെ വീട്ടിൽ പോയ കാര്യം വേറെ ടീം അറിയണ്ടാട്ടാ, ഒരാളറിയരുതിട്ടാ.
അത് പറയണ്ടട്ടാ പറയണ്ട. അടുത്ത കൊല്ലം എല്ലാറ്റും കയറി നിരങ്ങും.
ആ കേറി പറഞ്ഞു നോക്കി നിങ്ങളാ ചൈതന്യം, ആ ദിവ്യജ്യോതി.
ജോസേട്ടൻ ഐശ്വര്യ നോണ്ടിട്ടാ.
ജോസേട്ടനാടാ ഈ കുടുംബത്തിന്റെ ഐശ്വര്യം.
അതെ, പോയി പോയി പോയി.
ഇത് കഴിഞ്ഞിട്ട് രമേശേട്ടന്റെ വീട് പത്ത് നൂറ് വീടും കയറിയിട്ട് നമ്മൾ രാവിലെ ട്രാൻസ്പോർട്ട് സ്റ്റേഷനിൽ എത്തുന്നു. രാവിലെ തന്നെ ടൂർ പോകുന്നു.
നമുക്ക് കോവളത്തേക്ക് പോവാ.
കോവളാണെങ്കിലും ഗോവയാണെങ്കിലും നമ്മൾ പൊളിക്കും.
പൊളിച്ചു.
കാരു ഈശോയേ,
ജോസേട്ടൻ ചതിച്ചല്ലോ.
കാരു
ഇനി ഈ നേരത്തെ എവിടെന്നാ ഫ്രൂട്ട്സ് കിട്ടാടാ?
കൃഷ്ണനെ കൂടി കൊണ്ടുവന്നില്ലടാ പട്ടി ജോസേട്ടാ.
ഞാൻ അപ്പളും പറഞ്ഞതല്ലടാ.
പുല്ല് കടിക്കുന്നൊരു കഷ്ണം മാത്രം ബാക്കി വെച്ചു. എടാ ജോസേട്ടാ.
ഒരാഴ്ച ടച്ചിങ്സായി. അപ്പൊ ഹാപ്പി വിഷുടെ മക്കളെ.